കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽപ്പെട്ട പൂവാട്ട് പ്രദേശത്തെ റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാവുന്നു. 80ഓളം വീട്ടുകാർ താമസിക്കുന്ന ഈ പ്രദേശത്തെ റോഡ് അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ചെറിയ മഴ പെയ്താൽ പോലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. ഈ സാഹചര്യത്തിൽ പൊതുപ്രവർത്തകരായ മജീദ് പുതുക്കുടി, അഭിലാഷ് ദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുകയായിരുന്നു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽപ്പെട്ട പൂവാട്ട് പ്രദേശത്തെ റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാവുകയാണ്. 80ഓളം വീട്ടുകാർ താമസിക്കുന്ന പ്രദേശത്തെ റോഡ് അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ചെറിയ മഴ പെയ്താൽ പോലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. ഇതോടെ വിദ്യാർത്ഥികളും സ്ത്രീകളും പ്രായം ചെന്നവരും ഉൾപ്പെടെ വലിയ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് പൊതുപ്രവർത്തകരായ മജീദ് പുതുക്കുടി, അഭിലാഷ് ദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളായ സ്ഥലമുടമകളുമായി നിരവധി തവണ സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്. ഇവിടെ 60 മീറ്ററോളം നീളത്തിൽ ഡ്രെയിനേജ് നിർമ്മിച്ച് വെള്ളം ഒഴുക്കിവിടാനാണ് ധാരണ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രെയിനേജ് നിർമ്മാണത്തിനും തുടക്കമായിട്ടുണ്ട്. റോഡിലെ വെള്ളമൊഴുകുന്നതിന് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം സൗജന്യമായി വിട്ടു നൽകാൻ ഇരു കുടുംബങ്ങളും ധാരണയിൽ ഒപ്പുവെക്കുകയായിരുന്നു. പൊളിച്ച മതിൽ നിർമ്മാണത്തിനും പുതിയ ഡ്രെയിനേജ് നിർമ്മാണത്തിനും ആവശ്യമായ ഫണ്ട് ജനകീയമായാണ് കണ്ടെത്തുന്നത്. വർഷങ്ങളായുള്ള വെള്ളക്കെട്ടിന് പരിഹാരമാവുന്നതോടെ പ്രദേശവാസികളും ഏറെ സന്തോഷത്തിലാണ്. ഡ്രെയിനേജ് നിർമ്മാണം വളരെ പെട്ടെന്ന് പൂർത്തിയാക്കുമെന്ന് ജനകീയ കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ രതീഷ് കളക്കുടിക്കുന്നത്ത് അറിയിച്ചു. News bureau, Mukkam.